മനു തോമസ് കോൺഗ്രസിലേക്ക് വരാൻ ആഗ്രഹിച്ചാൽ സ്വാഗതം ചെയ്യുമെന്ന് D C C president advocate Martin George.
അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് അത് നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ഇപ്പോൾ ന്യായത്തിന് നീതിയുടെയും ഭാഗത്താണ്. ഇപ്പോഴല്ല, അദ്ദേഹം ഒരു വർഷമായി അദ്ദേഹം നീതിയുടെയും ന്യായത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിൽ വരാൻ താല്പര്യപ്പെട്ടാൽ ഇതൊരു ജനാധിപത്യ മതേതരത്വ പാർട്ടിയാണ്. ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ വേണ്ടി മനു തോമസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉന്നത നേതൃത്വവുമായി ആലോചിച്ച് അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യും.
സി പി എമ്മിന്റെ മാഫിയ ബന്ധത്തിനെതിരെ കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്കിറങ്ങും. അതിനു മുന്നോടിയായി കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ജനകീയ സദസ്സ് സംഘടിപ്പിക്കും.
ഞങ്ങൾ നാളെ ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച പത്ത് മണിക്ക് കലക്ട്രേറ്റിൽ മുമ്പിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാരുടെ മാഫിയ ബന്ധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നാളെ ശനിയാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച പത്ത് മണിക്ക് ഇവിടെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
മനു തോമസ് വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ സി പി എം നേതാക്കൾ തയ്യാറാകുന്നില്ലെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. News desk Youtalk.